കഴിഞ്ഞ ദിവസമാണ് സുപ്രധാനമായൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. കർമ്മ ന്യൂസും ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ നീക്കം, ഗാസയെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കുക, ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും മാറ്റുക, പാലസ്തീനികളില്ലാത്ത ഗാസയെ ഒരു മരുഭൂവിന് സമാനമാക്കുക, അതിനുശേഷം ഗാസയിലുള്ള പാലസ്തീനികളെ മുഴുവൻ മറ്റൊരു രാജ്യത്തേക്ക് അല്ലെങ്കിൽ മറ്റു നിരവധി രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുക. ഗാസയിൽ ഇനി ഹമാസിന്റെ ഒരു പുൽനാമ്പ് പോലും കിളിർക്കരുത്. ഗാസയിൽ നിന്ന് ഒരിക്കലും ഇസ്രായേലിന് ഇനി ഒരു ഭീഷണിയും ഉണ്ടാകരുത്. ഗാസ സ്ട്രിപ്പിൽ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി താമസിക്കുന്ന പാലസ്തീനികൾക്കിടയിൽ ഹമാസിന് വലിയ വേരോട്ടമുണ്ടാവുകയും ഹമാസിന്റെ തീവ്രവാദം അനുദിനം പ്രതി വർദ്ധിക്കുകയും അവർ ഇസ്രായേലിന് നേരെ പശ്ചിമേഷ്യയിലൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇനിയും ഗാസയെ പുനർനിർമ്മിച്ച് ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളെല്ലാം മാറ്റി പാലസ്തീനികൾക്ക് ഗാസ വിട്ടു നൽകുകയാണെങ്കിൽ കൂടി അധികം വൈകാതെ ഗാസയിൽ തീവ്രവാദം വേരോടും, തീവ്രവാദം വേരൂന്നും എന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം, അമേരിക്കയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗാസ് യുദ്ധാനന്തര ഗാസയെക്കുറിച്ച് വളരെ കൃത്യമായ ചില നിലപാടുകൾ നേരത്തെ ഇസ്രായേൽ സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ യുദ്ധാനന്തര ഗാസയെ സംബന്ധിച്ച ഏറ്റവും നിർണായകമായ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. ഇന്തോനേഷ്യയിലെ ഒരു സുപ്രധാനമായ ദ്വീപ് വിലയ്ക്ക് വാങ്ങാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. ആ ആ ദ്വീപ് വിലയ്ക്ക് വാങ്ങി, കാലിമണ്ടൻ എന്ന പേരുള്ള ആ ദ്വീപ് വിലയ്ക്ക് വാങ്ങി അവിടെ പാലസ്തീനികളെ കൂട്ടത്തോടെ താമസിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ് അമേരിക്ക. ഗാസ സ്ട്രിപ്പിലെ മുഴുവൻ പാലസ്തീനികളെയും വെസ്റ്റ് ബാങ്കിലെ മുഴുവൻ പാലസ്തീനികളെയും അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കും. അവർക്കായി പുതിയൊരു ദ്വീപ് വിലയ്ക്ക് വാങ്ങുന്നു. അവർ ആ ദ്വീപിൽ ഇനി യഥേഷ്ടം സധൈര്യം ജീവിക്കുക. ആ ദ്വീപ് ആ ദ്വീപിലെ ഫലഭൂയിഷ്ടമായ മണ്ണിൽ പണിയെടുത്ത് കൃഷിയെടുത്ത് അവിടെ അവർ ജീവിച്ചു കൊള്ളുക. ഇനി ഒരിക്കലും ഇസ്രായേലിന് അവർ ഒരു ഭീഷണിയാകരുത്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഹമാസിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ പാലസ്തീനികൾക്ക് ഭയത്തോടെ അല്ലാതെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പാലസ്തീനികളുടെ ഓരോ തലമുറയും അനുഭവിക്കുന്നത് കൊടിയ ദുരിതമാണ്. ആ കൊടിയ ദുരിതത്തിന് സമ്പൂർണമായ അന്ത്യമുണ്ടാകണം. അതിന് കൃത്യമായ ഒരു മാറ്റമുണ്ടാകണമെങ്കിൽ പാലസ്തീൻ വാസികൾ ഗാസയിൽ നിന്നും കുടിയിറങ്ങണം. ആ ഗാസയെ പാലസ്തീൻ മുക്തമായ ഒരു പ്രദേശമാക്കി മാറ്റണം. അപ്പോൾ മാത്രമേ ഹമാസിന്റെ സാന്നിധ്യം അവിടെ എന്നേക്കുമായി അവസാനിക്കുകയുള്ളൂ. ഇസ്രായേലിന് സമാധാനപൂർവമായ ഒരു ഉറക്കം ലഭിക്കുകയുള്ളൂ. ഇത് വളരെ കൃത്യമായ പദ്ധതിയാണ്.
അത് സാധ്യമാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത നൽകിയപ്പോൾ ഈ കാലിമണ്ടൻ ദ്വീപിനെ കുറിച്ചുള്ള ഒരു വ്യക്തത നമുക്ക് മുന്നിൽ വന്നിരുന്നില്ല. ഗാസയ്ക്ക് പുറത്തേക്ക് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് ഹമ പാലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം എന്നുള്ള സൂചനകളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിരിക്കുന്നു. ഇന്തോനേഷ്യയുടെ ഭാഗമായിട്ടുള്ള, ഇന്തോനേഷ്യയുടെ ഭരണത്തിന് കീഴിലുള്ള, എന്നാൽ ഇന്തോനേഷ്യക്ക് സമീപം ബ്രൂണയ്ക്ക് സമീപമൊക്കെയുള്ള ഒരു കാലിമണ്ടൻ ദ്വീപ്, ആ ദ്വീപിൽ ജനവാസം വളരെയധികം കുറവാണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ദ്വീപാണ്. ഉദാഹരണത്തിന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ യു എ ഇയുടെ ആറിരട്ടിയിലധികം വലിപ്പം വരുന്നൊരു ദ്വീപാണ്. ആ ദ്വീപ് അമേരിക്ക വിലയ്ക്ക് വാങ്ങാൻ ഒരുങ്ങുകയാണ്. ആ ദ്വീപ് വിലയ്ക്ക് വാങ്ങുന്നതിനും അവിടെ പാലസ്തീനികളെ പാർപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സംഘം ഇതിനകം തന്നെ നടത്തിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതായത് ഇന്തോനേഷ്യയുടെ ഭരണത്തലവന്മാരുമായി ട്രംപിന്റെ അനുയായികൾ ചർച്ച നടത്തി. ഇന്തോനേഷ്യയാണ് നിലവിൽ ഈ ദ്വീപിനെ പരിപാലിക്കുന്നത്. ഈ ദ്വീപിനെ പരിപാലിക്കുന്നതിന് വേണ്ടി വലിയ തുക ഇന്തോനേഷ്യക്ക് ഇപ്പോഴും ചിലവാകുന്നുമുണ്ട്. ഇന്തോനേഷ്യയുടെ ഒരു സാമ്പത്തിക അവസ്ഥ വെച്ച് ഇത്രത്തോളം തുക അങ്ങോട്ട് നൽകി ഈ ദ്വീപിനെ പരിപാലിക്കുക എന്നുള്ളത് വലിയൊരു ബാധ്യതയാണ്. ആ സാഹചര്യത്തിൽ ഇന്തോനേഷ്യ തന്നെ തങ്ങളുടെ തലസ്ഥാനത്തിന്റെ പുനർനിർമ്മാണവും മറ്റു കാര്യങ്ങളിലുമായി വലിയ തിരക്കിലാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അമേരിക്ക ഒരു ഓഫർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ ദ്വീപ് ഞങ്ങൾക്ക് തരിക, ഈ ദ്വീപിന് ആവശ്യമായ പണം തുക ഞങ്ങൾ തരാം, അതിനുശേഷം ഈ ദ്വീപിലേക്ക് ഞങ്ങൾ പാലസ്തീനികളെ എത്തിക്കും, ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കും, അവരെ മറ്റൊരു പ്രദേശത്തേക്ക്, അതായത് കാലിമണ്ടൻ ദ്വീപിലേക്ക് അവരെ കൊണ്ടുവരും. ഇനി കാലിമണ്ടൻ ദ്വീപാണ് അവരുടെ ആവാസ കേന്ദ്രം. കാലിമണ്ടൻ ദ്വീപിനെ അവർ ഒരു രാജ്യമായി പ്രഖ്യാപിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം. അതിനുശേഷം ഗാസയിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് പാലസ്തീനികൾക്കുണ്ടാകില്ല. ഇതാണ് അമേരിക്ക ഇടുന്ന തന്ത്രം, അമേ ട്രംപിന്റെ ഏറ്റവും പുതിയ തന്ത്രം. ഈ തന്ത്രത്തിന്റെ തുടക്കം കൃത്യമായി വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്തോനേഷ്യ ഈ ദ്വീപ് വിട്ടു നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു. ആ ദ്വീപിൽ പാലസ്തീനികളെ കൊണ്ടെത്തിക്കുന്നതിൽ ഇന്തോനേഷ്യക്ക് തർക്കമില്ല എന്ന് ഇന്തോനേഷ്യ വ്യക്തമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഗാസ സ്ട്രിപ്പിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ മാറ്റണമെന്ന കാര്യത്തിൽ ഇസ്രായേലും കടുപിടുത്തം പിടിക്കുകയാണ്. ഇസ്രായേലിന്റെ ആവശ്യത്തിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നടപടി തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ളത്. നമുക്കറിയാം, ട്രംപിന്റെ പശ്ചിമേഷ്യയിലെ പ്രതിനിധി മൈക്കിൾ വിറ്റ്ഹോക്ക് ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. അതുപോലെ ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങളും സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ട്രംപ് ഇത്തരമൊരു നീക്കത്തിലേക്ക്, തീരുമാനത്തിലേക്ക് പോയത് എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അതായത് ഇനിയും ഗാസ സ്ട്രിപ്പിൽ പാലസ്തീനികൾ അവശേഷിച്ചാൽ, നിലവിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് രണ്ട് മില്യൺ ഇരുപത് ദശലക്ഷത്തോളം പാലസ്തീനികളാണ് പല ഭാഗങ്ങളിലേക്കുമായി ഇപ്പോൾ കുടിയിറക്കപ്പെട്ടത്. അവരൊക്കെ തന്നെ ഗാസ സ്ട്രിപ്പിലെ അവരുടെ പഴയ ആവാസ കേന്ദ്രങ്ങളിലേക്ക് തിരികെ വന്നാൽ അതിനെ ഇസ്രായേൽ ശക്തമായി എതിർക്കും. അത് വീണ്ടും ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന് വഴിവെക്കും. അതുകൊണ്ട് തന്നെ ആ പഴയ ഗാസ സ്ട്രിപ്പിലേക്ക് കുടിയിറക്കപ്പെട്ട, അവിടെ നിന്ന് പലായനം ചെയ്ത പാലസ്തീനികൾ വരുന്നതിനോട് ഇസ്രായേലിന് ഒരു താല്പര്യവുമില്ല. അത് അമേരിക്കയും ആഗ്രഹിക്കുന്നില്ല. അതേസമയം ആ പാലസ്തീനികളെ ആ ഗാസ സ്ട്രിപ്പിലും അതുപോലെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന വട വടക്കൻ ഗാസയുടെ പ്രദേശങ്ങളിലുമൊക്കെ വീണ്ടും അണിനിരത്തി ഹമാസിന്റെ ഒരു പുനരുജ്ജീവനം അധികം വൈകാതെ സാധ്യമാക്കുകയാണ് ഹമാസിന്റെ ലക്ഷ്യം. അത് കൃത്യമായി അമേരിക്കയും ഇസ്രായേലും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗാസ സ്ട്രിപ്പിൽ നിന്നുള്ള പാലസ്തീനികളുടെ പൂർണ്ണമായ കൊടിയൊഴു കുടിയിറക്കൽ അത് ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് കൂടാതെ ഗാസയുടെ പുനർനിർമ്മാണം എന്ന് പറയുന്നത് അത്രത്തോളം എളുപ്പമല്ല. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് വർഷമെങ്കിലും എടുക്കും ഒരു ജനവാസ കേന്ദ്രമായി ഗാസയെ മാറ്റിയെടുക്കാനെന്നുള്ള വിവരങ്ങളാണ് ഐക്യരാഷ്ട്രസഭയുടെ വിവിധ ഏജൻസികൾ തന്നെ പുറത്തുവിടുന്നത്. അൻപത് ലക്ഷം ടണ്ണിലധികം വേസ്റ്റുകളാണ്, അവശിഷ്ടങ്ങളാണ് ഗാസയിലുടനീളം ഇപ്പോൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും, എണ്ണം എണ്ണം എണ്ണിയെടുക്കാൻ പോലും കഴിയാത്ത കെട്ടിടങ്ങൾ ആക്രമിക്കപ്പെടാതെ ഗാസയിലില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. എല്ലാ കെട്ടിടങ്ങളെയും ഭീകരമായി തകർത്തിരിക്കുന്നു ഇസ്രായേലിന്റെ ആക്രമണം. മൺകൂനകൾ മാത്രമായി, മൺകട്ടകൾ മാത്രമായി, ഭീമാകാരമായ ഗർത്തങ്ങൾ മാത്രമായി ഗാസ എന്ന ഭൂപ്രദേശം മാറിയിരിക്കുന്നു. അവിടെ അവിടെയായി വലിച്ചു കെട്ടിയ ടെന്റുകളിൽ മാത്രമാണ് ആയിരങ്ങൾ താമസിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന കൊടും തണുപ്പിനെയൊക്കെ അതിജീവിക്കാൻ, ശൈത്യകാലത്തെ അതിജീവിക്കാൻ, അതിമാരകമായ രോഗങ്ങളുണ്ടാക്കുന്ന കാലഘട്ടങ്ങളെ അതിജീവിക്കാൻ ഗാസയിലെ പാലസ്തീനികൾക്ക് കഴിയില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഗാസയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ പണം ആര് നൽകുമെന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്. കാരണം ഇത്രയും കാലം ഗാസയെ സഹായിച്ചിരുന്നത് വിവിധ അറബ് രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ ഗാസയിലേക്ക് എത്തിക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും ആഹാരവും വസ്ത്രവും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഗാസാവാസികൾ. മറ്റു പ്രത്യേക പണിയൊന്നുമില്ല, കാരണം മരുഭൂമിയാണ്. ആ ഏക പണി എന്നത് മദ്രസ പഠനമാണ്. മദ്രസ പഠനം ഒരു ഭാഗത്ത് നടക്കുന്നു, കുറേയേറെ പാലസ്തീൻ യുവാക്കൾ ഹമാസിലേക്ക് ചേക്കേറുന്നു, അല്ലെങ്കിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയിലേക്ക് ചേക്കേറുന്നു. അങ്ങനെ മദ്രസ പഠനവും ഭീകരവാദവും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കലുമായി ഒരു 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 തരത്തിലുള്ള പ്രത്യേകതരം ജീവിതമാണ് ഗാസയിലെ ജനങ്ങൾ പലപ്പോഴും അനുഭവിച്ചു വരുന്നത്, അവർ അനുവർത്തിച്ചു വരുന്നത്. അത് ഇനി സാധ്യമാകുമെന്ന് കരുതുന്നില്ല. കാരണം ഇനി ഗാസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി കോടിക്കോടിക്കണക്കിന് രൂപ ആര് നൽകും? ആ നൽകുന്നവരെ കൃത്യമായി ഇസ്രായേലും അമേരിക്കയും ലക്ഷ്യമിടുന്ന കാര്യം പോലും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരിക്കലും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒരു അപ്രീതി പിടിച്ചു പറ്റാൻ ഖത്തറോ സൗദി അറേബ്യയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങളോ ശ്രമിക്കുമെന്ന് കരുതാനാകില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു വലിയ ആശയം അത് സ്വീകാര്യമാകുന്നത്. ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കുക, അവർക്ക് വേണ്ടി മറ്റൊരു രാജ്യം ഉണ്ടാക്കുക, അവർക്ക് വേണ്ടി അമേരിക്ക ഒരു ദ്വീപ് വിലയ്ക്ക് വാങ്ങുന്നു. ആ ദ്വീപിൽ ഫലഭൂയിഷ്ടമായ മണ്ണുണ്ട്, വെള്ളമുണ്ട്, കൃഷി ചെയ്യാം, മറ്റ് മറ്റ് കാര്യങ്ങൾ ജോലികളൊക്കെ തന്നെ ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേക രാജ്യമുണ്ടാക്കി ഗാസയിലെ പാലസ്തീനികളെ മുഴുവൻ അവിടെ വിന്യസിച്ചുകൊണ്ട് എന്നേക്കുമായി ഇസ്രായേലിനുള്ള തലവേദന ഒഴിപ്പിക്കുകയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ സ്വപ്നം.